തുലാമാസത്തിലെ പത്താമുദയത്തോടെ ചിലമ്പൊച്ച വടക്കേ മലബാറിൽ മഞ്ഞൾക്കുറിയുടെ മണം പരത്തും. കാവുകളിലും കോട്ടങ്ങളിലും പള്ളിയറകളിലും കുടിയിരുന്ന ദൈവങ്ങൾ തിരുമുറ്റത്ത് ഉറഞ്ഞാടും. ദൈവം മനുഷ്യരോട് സംസാരിക്കും. മേലേരിയുടെ ചൂട് നിലാവിന്റെ തണുപ്പ് മാറ്റും. കൊളച്ചേരി ചാത്തമ്പള്ളിക്കാവിൽ വിഷകണ്ഠം തെയ്യത്തിന് വരവിളിച്ച് ചെണ്ട കൊട്ടുമ്പോൾ മുതൽ തെയ്യപ്രേമികളുടെ ഉറക്കമില്ലാത്ത രാത്രികൾക്കാണ് തുടക്കമാവുന്നത്. മണ്ണിന്റെയും മനുഷ്യന്റെയും കഥകൾ, അടിച്ചമർത്തപ്പെട്ട കഥാപാത്രങ്ങളുടെ ഉയിർപ്പ്. ലോകത്ത് മറ്റൊരിടത്തും തെയ്യം പോലൊരു അനുഷ്ഠാനമില്ല. സങ്കടങ്ങൾ നേരിട്ട് കേൾക്കുന്ന, തലോടുന്ന, ആശ്വാസമാകുന്ന ദൈവങ്ങൾ. വടക്കൻ കേരളത്തിന്റെ ഹൃദയമിടിപ്പ് ഇനിയങ്ങോട്ട് ഇടവമാസം വരെ ചീനിക്കുഴലിന്റെയും ചെണ്ടയുടെയും രൗദ്രതാളമാണ്.